ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അൻപത് കഴിഞ്ഞ പഴയകാല നടിമാരെയാണ് നമ്മളിന്ന് നോക്കുന്നത് കേട്ടോ. ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അൻപത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനേ പറ്റില്ല. നോക്കാം. ഉർവശി അൻപത്തിയാറ് വയസ്സ്, ശോഭന അൻപത്തഞ്ച് വയസ്സ്, ലിസി അൻപത്തെട്ട് വയസ്സ്, മേനക അറുപത്തൊന്ന് വയസ്സ്, ശോഭ മോഹൻ അൻപത്താറ് വയസ്സ്, ബിന്ദു പണിക്കർ അമ്പത്താറ് വയസ്സ്, കലാരഞ്ജിനി അറുപത്തിരണ്ട് വയസ്സ്, ശ്രീജ രവി അറുപത് വയസ്സ്, ശ്വേത മേനോൻ അൻപത് വയസ്സ്, ശാന്തി കൃഷ്ണ അറുപത്തൊന്ന് വയസ്സ്, സുമലത അറുപത്തൊന്ന് വയസ്സ്, രഞ്ജിനി അൻപത്തഞ്ച് വയസ്സ്, അംബിക അറുപത്തിരണ്ട് വയസ്സ്, രേവതി അൻപത്തെട്ട് വയസ്സ്, പാർവതി ജയറാം അൻപത്തിനാല് വയസ്സ്, പൊന്നമ്മ ബാബു അറുപത്തൊന്ന് വയസ്സ്, ജലജ അറുപത്തി മൂന്ന് വയസ്സ്, വിനയ പ്രസാദ് അൻപത്തൊൻപത് വയസ്സ്, ഗീത അറുപത്തിരണ്ട് വയസ്സ്, ഗീത വിജയൻ അൻപത്തിരണ്ട് വയസ്സ്, രോഹിണി അൻപത്തഞ്ച് വയസ്സ്, ദേവയാനി അൻപത് വയസ്സ്, നദിയ മൊയ്തു അൻപത്തെട്ട് വയസ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.